നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
കാളംതിരുത്തി ബദൽ വിദ്യാലയം പൂട്ടിച്ച സർക്കാരിന് തിരിച്ചടി. സ്കൂൾ എൽ പി സ്കൂളാക്കി ഉയർത്തണമെന്ന് സർക്കാരിന് ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. എൽ പി സ്കൂളായി ഉയർത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് ആവശ്യപ്പെട്ടു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ nannambra ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. tirurangadi മണ്ഡലം മുസ്ലിം youth league committee president U A Razak രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ആറിന് സമർപ്പിച്ച പരാതിയിലാണ് ബാലാവകാശ കമ്മീഷന്റെ നടപടി. കാളംതിരുത്തിയിലെ ബദൽ വിദ്യാലയം അടച്ചുപൂട്ടാനുള്ള സർക്കാർ ഉത്തരവിനെതിരെയാണ് ബാലാവകാശ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ബദൽ വിദ്യാലയം എൽ പി സ്കൂളാക്കി ഉയർത്തി തൊണ്ണൂറ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ബാലാവകാശ commission chairperson K V Manoj Kumar, commission അംഗങ്ങളായ Cicily Joseph, B Mohankumar, registrar S Mini Bhaskaran എന്നിവർ പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകാംഗ വിദ്യാലയം അടച്ചുപൂട്ടാനുള്ള സർക്കാർ ഉത്തരവിനെതിരെയാണ് അന്ന് യൂത്ത് ലീഗ് പരാതി നൽകിയത്. nannambra പഞ്ചായത്ത് ഒന്നാം വാർഡ് കാളംതിരുത്തി പ്രദേശത്ത് ഇരുന്നൂറോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശത്ത് ഗതാഗത സൗകര്യം ഉൾപ്പെടെ കുറവാണ്. ഇവിടുത്തെ ഏക വിദ്യാഭ്യാസ സൗകര്യമെന്നത് ബദൽ വിദ്യാലയമായിരുന്നു. ഈ വിദ്യാലയം എൽ പി സ്കൂളായി ഉയർത്തണമെന്നത് നാട്ടുകാരുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു. എന്നാൽ ഈ ബദൽ വിദ്യാലയം ഈ അധ്യയന വർഷം മുതൽ പൂട്ടിയതോടെ ഈ പ്രദേശത്തെ അഞ്ച് മുതൽ പത്ത് വയസ്സുവരെയുള്ള നൂറ്റി പതിനേഴ് കുട്ടികളുടെ പഠനം അവതാളത്തിലായിരിക്കുകയാണ്. അടുത്തുള്ള മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ കുട്ടികൾക്ക് അഞ്ച് മുതൽ എട്ട് കിലോമീറ്റർ വരെ സഞ്ചരിക്കണം. വാഹന സൗകര്യം വേണ്ടത്ര ഇല്ലാത്ത ഇവിടത്തെ കുട്ടികളുടെ പഠനം ഇപ്പോൾ മുടങ്ങിയ നിലയിലാണ്. സാമ്പത്തികമായി വളരെ പ്രയാസപ്പെടുന്ന ഇവിടത്തെ കുടുംബങ്ങളിലെ മക്കൾക്കുള്ള നിർബന്ധിത വിദ്യാഭ്യാസം ഇപ്പോൾ നിഷേധിക്കപ്പെട്ട നിലയിലാണ്. പ്രദേശത്തെ ബദൽ വിദ്യാലയം രണ്ടായിരത്തി പതിനാലിൽ എൽ പി സ്കൂളാക്കി ഉയർത്തിയിരുന്നുവെങ്കിലും കെട്ടിടവും സ്ഥലവുമില്ലാത്തതിനാൽ അത് നടന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്കൂളിനായി സ്വന്തമായി കെട്ടിടവും ഒന്നേ പോയിന്റ് ഒന്ന് പൂജ്യം ഏക്കർ ഭൂമിയുമുണ്ട്. ഒന്ന് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികളുടെ നിർബന്ധിത വിദ്യാഭ്യാസം എന്നത് അവരുടെ അവകാശമാണ്. അതാണ് മുടങ്ങിക്കിടക്കുന്നത്. ബാലാവകാശ നിയമപരിധിയിൽ വരുന്ന ഈ കാര്യത്തിൽ ഇടപെട്ട് ഇവിടെ സ്കൂൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി ഉണ്ടാകണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. സർക്കാർ നടപടിക്കെതിരെ സ്കൂൾ പി ടി എയും പ്രദേശത്തെ വാർഡ് മെമ്പർ നടുത്തൊടി മുസ്തഫയും കോടതിയെ സമീപിച്ച് സർക്കാർ ഉത്തരവ് സ്റ്റേ ചെയ്താണ് ഇപ്പോൾ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്.
കൊടിഞ്ഞി കാളംതിരുത്തിയിലെ badal വിദ്യാലയം അടച്ചുപൂട്ടിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിനെതിരെ അവിടുത്തെ വാർഡ് മെമ്പറും പി ടി എ കമ്മിറ്റിയൊക്കെ പാടെ ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവ് കൈ കൈപ്പറ്റി അത് പ്രവർത്തിച്ചു വരികയാണ്. സർക്കാരിൽ നിന്നും ഒരു സഹായവുമില്ലാതെ നാട്ടുകാർ പിരിവെടുത്തും മറ്റൊക്കെയാണ് ആ സ്ഥാപനം നടന്നു വരുന്നത്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയാണ് അവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഇത് അടച്ചുപൂട്ടിക്കൊണ്ടുള്ള ഒരു നടപടി വന്നതുകൊണ്ട് തന്നെ കാളംതിരുത്തി എന്നുള്ള പ്രദേശം നാല് ഭാഗത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. അവിടുത്തെ ചെറിയ കുട്ടികൾക്ക്, അതായത് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് പോലും സൗകര്യമില്ലാത്ത ഒരു വലിയ പ്രയാസത്തിലേക്ക് നീങ്ങിയപ്പോൾ അവിടെ ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഡ്മിഷനിലുണ്ടായിരുന്ന എൺപത്തി ഒൻപത് കുട്ടികളുടെയും പഠനം മുടങ്ങി എന്ന് കാണിച്ച് ബാലാവകാശ കമ്മീഷൻക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ സ്ഥാപനം എൽ പി സ്കൂളാക്കി ഉയർത്തണമെന്നും അതോടൊപ്പം തന്നെ അതിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡയറക്ടർക്കും അതുപോലെ തന്നെ nannambra പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒക്കെ കത്തയച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും തൊണ്ണൂറ് ദിവസത്തിനകം ഈ ഉത്തരവ് കിട്ടി തൊണ്ണൂറ് ദിവസത്തിനകം അവ നടപ്പിലാക്കി ഈ കമ്മീഷന് മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് കമ്മീഷൻ നൽകിയിരിക്കുന്ന കത്തിലുള്ളത്. Deputy director of education, secretary Nannambra ഗ്രാമപഞ്ചായത്ത്, ഡയറക്ടർ ജനറൽ ഓഫ് education ഇവർക്കൊക്കെയാണ് ഈ ഉത്തരവ് പ്രകാരമുള്ള ലെറ്റർ അയച്ചിട്ടുള്ളത്. ഇതിൽ പറയുന്നത് Kalamthiruthi M G L C L P school മാ സ്കൂളാക്കി മാറ്റുന്നതിന് നടപടിക്രമ നടപടികൾ മൂന്നാം എതിർകക്ഷി അടിയന്തരമായി സ്വീകരിക്കേണ്ടതാണ്. അതായത് വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായി എൽ പി സ്കൂളാക്കി ഉയർത്തണമെന്നാണ് ആദ്യ നിർദ്ദേശമായിട്ടുള്ളത്. രണ്ടാമതായിട്ട് ഒന്നാം കക്ഷി ടി സ്കൂളിന് ആവശ്യമായ വിദ്യാഭ്യാസപരമായ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിന് മൂന്നാം എതിർകക്ഷിക്ക് ആവശ്യമായ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. അതായത് സ്കൂളിന് എന്താണോ ആവശ്യം അത് കൃത്യമായി എഴുതിക്കൊണ്ട് education ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്ക് education depart general director general of education സമർപ്പിക്കണമെന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശമുള്ളത്. കുട്ടികൾക്ക് ആവശ്യമായ ഭൗതിക സൗകര്യങ്ങൾ സൗ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും കാര്യങ്ങൾ ഉറപ്പാക്കുന്നതിനും ഒന്നാം കക്ഷിയുമായി ആലോചിച്ച്, അതായത് വിദ്യാഭ്യാസ വകുപ്പുമായി ആലോചിച്ച് കുട്ടികൾക്ക് വേണ്ട ഗതാഗത സൗകര്യങ്ങളൊക്കെ ഏർപ്പാടാക്കാൻ പഞ്ചായത്ത് സെക്രട്ടറി ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ അവിടുത്തെ പാചകപ്പുരയുമായി ബന്ധപ്പെട്ട് പ്രൈമറി വിദ്യാർത്ഥികൾക്ക് പ്രയാസം നേരിടുന്ന അവസ്ഥ ഒഴിവാക്കണമെന്ന്, അതായത് നമ്മളെന്താണോ ഉന്നയിച്ചത് ആ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ബാലാവകാശ കമ്മീഷൻ അംഗീകരിക്കുകയും അതിൽ കൃത്യമായി കാളംതിരുത്തിയിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിന് വേണ്ട ഒരു ഉത്തരവാണ് അവരിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇത് സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. തീർച്ചയായിട്ടും സർക്കാർ അടച്ചുപൂട്ടിയ ഒരു സ്ഥാപനം ആ പ്രദേശത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു സ്ഥാപനമാണെന്നും ആ സ്ഥാപനത്തെ അടച്ചുപൂട്ടാൻ പാടില്ലെന്നും ആണ് ഇതിലൂടെ സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല, അല്ല ബാലാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനമില്ല എന്നുള്ളതൊക്കെ നമ്മൾ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും അത് ബാലാവകാശ കമ്മീഷനും പരിശോധിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഏറെ സന്തോഷമുള്ള ഒരു വിധിയാണ് ബാലാവകാശ കമ്മീഷനിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത് അടിയന്തരമായി നടപ്പിലാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.
യൂത്ത് ലീഗ് കമ്മീഷന് മുന്നിൽ ഹാജരായി സമർപ്പിച്ച എല്ലാ വാദങ്ങളും കമ്മീഷൻ അംഗീകരിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പിലെ മലപ്പുറം ഡെപ്യൂട്ടി ഡയറക്ടർ, nannambra പഞ്ചായത്ത് സെക്രട്ടറി, വിദ്യാഭ്യാസ വകുപ്പിലെ ഡയറക്ടർ ജനറൽ എന്നിവർക്കും പരാതിക്കാരനായ യു എ റസാഖിനും കമ്മീഷൻ ഉത്തരവിന്റെ കോപ്പി കൈമാറിയിട്ടുള്ളത്. ഉത്തരവ് കൈപ്പറ്റി തൊണ്ണൂറ് ദിവസത്തിനകം സ്വീകരിച്ച നടപടി കമ്മീഷനെ അറിയിക്കണമെന്നും ഉത്തരവിലുണ്ട്. News bureau, Tirurangadi.